ഓം ശാന്തി. ഇപ്പോൾ നമ്മൾ സാധാരണ സേവനം ചെയ്യുന്നത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ധനം കൊണ്ടും സമയം കൊണ്ടുമാണ്. എന്നാൽ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ കൊണ്ട് സേവനം ചെയ്യുമ്പോൾ തന്നെ അതിനേക്കാൾ കൂടുതലായി മനഃശക്തിയിലൂടെ സേവനം ചെയ്യും. ആ മനഃശക്തി കൊണ്ട് നമ്മൾ സേവനം ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സഫലത കൈവരിക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മളെ പരിവർത്തനപ്പെടുത്തുന്ന കാര്യത്തിലോ സംഘടനയിൽ മുൻപോട്ട് പോകുന്ന കാര്യത്തിലോ സേവനത്തിൽ സഫലതയുടെ കാര്യത്തിലോ ഒക്കെ നമുക്ക് പരിശ്രമിക്കേണ്ടതായി വരുന്നു. ഇങ്ങനെയെല്ലാം പരിശ്രമിച്ചിട്ടും അതിന്റെ ഫലം നമ്മൾ വേണ്ടതുപോലെ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിലോ അത് കാണുമ്പോൾ നമുക്ക് നിരാശയുണ്ടാവും. ഇങ്ങനെയുള്ള അവസ്ഥകൾ എല്ലാം സമാപ്തമാക്കുവാനുള്ള ഒരേ ഒരു ഉപാധി എന്തെന്നാൽ ശക്തിശാലി മനസ്സോടുകൂടി സേവ ചെയ്യും. ശരീരം, മനസ്സ്, ധനം, സമയത്തോടൊപ്പം തന്നെ കൂടുതലായി മനഃശക്തിയുടെ കൂടെ ആപ്ലിക്കേഷൻ സേവനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വളരെ സഹജമായി സേവനത്തിൽ സഫലത കരസ്ഥമാക്കാൻ സാധിക്കും. ഓം ശാന്തി.